നമ്മുടെ അക്കാദമിക് ഒരു PLUS ONE വിദ്യാർത്ഥി, PLUS ONE പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പൊതുവെ ആ ഒരു സമയത്ത് വെച്ച് പുലർത്താവുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ ഉയരാൻ ഉദ്ദേശിക്കുമ്പോൾ വെച്ച് പുലർത്തേണ്ട കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യം അക്കാദമിക് ടിപ്സ് ആണ്. അക്കാദമിക്കുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു എട്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഒന്നാമത്തേത് സെറ്റ് ക്ലിയർ ഗോൾ. നല്ല കൃത്യമായ ഒരു ഗോള് ഉണ്ടാവുക. നമുക്ക് നമ്മുടെ അഭിരുചി മനസ്സിലാക്കി ഒരു വർഷത്തിൽ നമ്മൾ നേടാൻ പോകുന്ന നിലവാരം എന്താണെന്ന് തീരുമാനിക്കുക. ആ വർഷത്തിൽ തന്നെ മൂന്ന് മാസം നാല് മാസം ഒക്കെയുള്ള ആ ഗ്യാപ്പുകളിൽ ഏത് നിലവാരത്തിലേക്കാണ് എത്തുന്നതെന്ന് തീരുമാനിക്കുക. അങ്ങനെ അതിനെ സ്റ്റെപ്പുകളാക്കുക. അങ്ങനെ വാർഷിക അടിസ്ഥാനത്തിലുള്ള ഒരു ഗോൾ തയ്യാറാക്കിയിട്ട് മുന്നോട്ട് പോകും. രണ്ട്, സ്റ്റേ ഓർഗനൈസ്ഡ്. ഒരു എല്ലാം ഒരു ചിട്ടാവട്ടത്തിൽ പോവുക, ഒരു പ്ലാനോടുകൂടെ പോവുക. Use a planner or digital tools to keep track of assignments, tests and deadline. അവസാനം എന്താ ചെയ്യേണ്ടത്, അതുപോലെ ഓരോ അസൈൻമെന്റുകൾ എന്തൊക്കെ വേണം, പിന്നെ ടെസ്റ്റുകൾ നടത്തുകയാണെങ്കിൽ ഏതൊക്കെ ടെസ്റ്റുകൾ വേണം, ഏതൊക്കെ ടൂൾസ് ഉപയോഗിക്കാം, ഇത്തരം കാര്യങ്ങളൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെക്കുന്നതിനാണ് സ്റ്റേ ഓർഗനൈസ്ഡ്. മൂന്നാമത്തെ കാര്യം മാനേജ് ടൈം ഇഫക്റ്റീവ്ലി. ടൈം എപ്പോഴും ടൈം മാനേജ്മെന്റ് ഉപയോഗിക്കുക. ഓരോ ദിവസവും നമുക്ക് ലഭ്യമായ സമയവും ആ സമയത്തിന് പഠനത്തിനും വിനോദത്തിനും എല്ലാറ്റിനും സമയം നിശ്ചയിക്കുക, അത് ഉപയോഗപ്പെടുത്തുക. നാലാമത്തത് അവിടെ prioritise task and avoid procrastination. എപ്പോഴും ഈ നീട്ടിവെക്കലുകളൊക്കെ ഒഴിവാക്കുക, പകരം ഒരു ടാസ്ക് എപ്പോഴും ഉണ്ടാക്കുക, ആ ടാസ്കിന് പ്രയോറിറ്റി നൽകുക, പരിഗണന നൽകുക. Break larger task into smaller. വലിയ വലിയ ടാസ്കുകൾ ഇങ്ങനെ മുമ്പിൽ വെച്ച് തീരെ ഒന്നും ഇല്ലാതാക്കുന്നതിന് പകരം വലിയ ടാസ്കുകൾ സ്മോൾ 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 ആയിട്ട് എന്ത് ചെയ്യുക, അതിനെ വിഭജിക്കുക, മാനേജബിൾ ചങ്ക്സ്. നാലാമത്തെ കാര്യം ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ. എപ്പോഴും എന്തിലും ഇടപെടുക, സജീവമായിട്ട് ഇടപെടുക. Participate effectively, actively in class, ask questions and engage in discussions. ചർച്ചകൾ ചെയ്യുക, മനസ്സിലാകാത്ത മനസ്സിലായിട്ടില്ല എന്ന് പറയാ, സംശയമുള്ളത് തുറന്ന് ചോദിക്കുക. ആക്റ്റീവ് പാർട്ടിസിപ്പന്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിലാകാതെ എനിക്കത് മനസ്സിലായി എന്ന് പറയരുത്, ഓപ്പൺ ആയിട്ട് എനിക്ക് മനസ്സിലായില്ല എന്ന് തുറന്ന് സംസാരിക്കുക. അഞ്ചാമത്തെ കാര്യം കൺസിസ്റ്റന്റ് STUDY റൊട്ടീൻ. ഒരു പഠനത്തിനുള്ള ഒരു റൊട്ടീൻ, ഒരു ക്രമം, അത് തുടർച്ചയായി നിലനിർത്തുക. ആ ക്രമം വേണമെങ്കിൽ ഒരു പ്രിന്റ് ചെയ്ത് നമ്മൾ പഠിക്കുന്ന റൂമിലോ മറ്റോ സ്റ്റിക്കി ഒട്ടിച്ചു വെക്കുക. Develop a daily study routine that includes time for review and practice. Practice ചെയ്യാനും വിലയിരുത്താനും ഒക്കെ അതിൽ ഇടം കൊടുക്കുക. പഠനത്തെ വിലയിരുത്തുകയും കൂടി ചെയ്യണം. ആറ്, യൂട്ടിലൈസ് റിസോഴ്സസ്. റിസോഴ്സുകൾ ഉപയോഗിക്കാം, വ്യക്തികളെ ഉപയോഗിക്കാം, പുസ്തകങ്ങൾ ഉപയോഗിക്കാം, ഓൺലൈൻ റിസോഴ്സ് ഉപയോഗിക്കാം, ഇതൊക്കെ ഉപയോഗിക്കപ്പെടും. സ്ഥിരമായിട്ട് എന്ത് ചെയ്യുക, റിസോഴ്സ് ഉപയോഗിക്കാം. ഏഴാമത്തെ കാര്യം, പ്രാക്ടീസ് പാസ്റ്റ് പേപ്പേഴ്സ്. കഴിഞ്ഞ പേപ്പറുകൾ, അതായത് കഴിഞ്ഞ പലതും തുടർന്ന് ഇപ്പൊ പഠിക്കേണ്ട പലതിനും ബേസ് മുമ്പുള്ള പേപ്പേഴ്സിൽ ഉണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യുക, സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരിക. Practice with previous years exam papers to get a feel for the question patterns and improve time management. Time management നന്നായിട്ട് ഉപകാരപ്പെടാൻ പറ്റുന്നതാണ്. അതിന്റെ ഭാഗമാണ് എപ്പോഴും repeating technique, strong revision technique എന്ന പേരിൽ നമ്മളെ യൂട്യൂബ് ചാനലിൽ അതിന്റെ വീഡിയോ കാണാം, അത് ഉപയോഗപ്പെടുത്താം. എട്ട്, ഹെൽത്തി STUDY എൻവിറോൺമെന്റ്. പഠിക്കാൻ ഒരിക്കലും ഉറങ്ങുന്ന റൂമിൽ ഇരിക്കരുത്. പകരം ഒരു പഠി പഠനത്തിന് പറ്റിയ ആംബിയൻസ്, വെളിച്ചമുള്ള, വായുവുള്ള, അത്തരം ഒരു കാമായിട്ടുള്ള ഏരിയ കഴിയുന്നതും തിരഞ്ഞെടുക്കുക. എവിടെ ഇരുന്നും പഠിക്കാം, എത്ര ശബ്ദമയമായ സ്ഥലത്തിരുന്നും പഠിക്കാൻ കഴിയും ഒരാൾ, അയാൾ സ്വയം മോട്ടിവേറ്റഡ് ആണെങ്കിൽ. എന്നാലും പൊതുവിൽ സ്വീകരിക്കേണ്ട സംഗതിയാണ് ഹെൽത്തി STUDY എൻവിറോൺമെന്റ്. നല്ല ഒരു പഠന പരിസരം സൃഷ്ടിക്കുക. Create a distraction free study space that is comfortable and well lit. നല്ല ഒരു കംഫർട്ടബിൾ, സൗകര്യപ്രദമായ സ്ഥലം തിരഞ്ഞെടുക്കുക. ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുള്ള അത്തരം ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടത് പേഴ്സണൽ ഡെവലപ്മെന്റ് ടിപ്സ്. നമ്മൾ വ്യക്തിപരമായി വികസിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഒന്നാമത് നമ്മൾ അക്കാദമിക്കാ പറഞ്ഞു, കാരണം ഇത് ലൈഫിലെ ഒരു പുനർനിർമ്മാണ ഏരിയയാണ് പ്രായത്തിൽ. അതുകൊണ്ട് തന്നെ ഈ സമയം കൂടുതൽ അതിന് ശ്രദ്ധ കൊടുക്കും. Develop soft skills. Soft സ്കില്ലുകൾ എന്ത് ചെയ്യുക, ഡെവലപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ work on communication, team work and problem solving skills. പ്രശ്നപരിഹാരം, ടീമായിട്ട് വർക്ക് ചെയ്യുക, മറ്റുള്ളവരോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, മാതാപിതാക്കളോട്, ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റർ, നമ്മളെ ആങ്ങള പെങ്ങന്മാരോട്, വീട്ടിലുള്ള മറ്റു മെമ്പർമാരോട്, അയൽവാസികളോട്, സഹപാഠികളോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിക്കുക. അവിടെയൊക്കെ അമിതമായ വിധേയത്വങ്ങൾ ഉപേക്ഷിക്കുക. അമിതമായ വിധേയത്വം എന്ന് പറഞ്ഞാൽ ആൾക്കാർ എന്നെ കുറിച്ച് ഭയങ്കരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പലരും അതിർവലമ്പുകൾ ലംഘിക്കും. ഞാൻ ബോൾഡാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചില പെൺകുട്ടികളൊക്കെ പുരുഷന്മാരോടും അന്യപുരുഷന്മാരോടൊക്കെ വല്ലാതെ ഇടപഴകും, ഞാനൊരു ബോൾഡാണെന്ന് അറിയിക്കാൻ വേണ്ടി. അതൊരു എക്സ്പ്രഷ എക്സ്പ്രഷനിസം എന്ന് പറയുന്ന ഒരു മാനസിക രോഗമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കേണ്ടവരല്ലാത്ത, പ്രദർശിപ്പിക്കേണ്ടവരല്ലാത്തവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതൊക്കെ ഒരു രോഗമാണ്. ഇപ്പൊ ക്ലാസ്സിലേക്കൊക്കെ പോകുമ്പോൾ ലിപ്സ്റ്റിക് ഇടുന്നത് ഒരു മാനസിക രോഗമാണ്.
മാക്സിമം പ്രദർശിപ്പിക്കുക. ഈ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു മാനസിക രോഗം. അങ്ങനെ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യുക? നമ്മൾ സ്വയം ഉള്ളതിൽ തൃപ്തിപ്പെടുന്നവരാവുക. രണ്ട്, പേഴ്സണൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് രണ്ടാമത് സൂക്ഷിക്കേണ്ടത് extra curricular activities. Extra curricular activities പഠന ജീവിതത്തിൽ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. Participate in sports. Sports പറ്റുന്നവരത് ചെയ്യുക. വീട്ടിൽ വെച്ച് ഒരു പെൺകുട്ടിക്ക് വേണമെങ്കിൽ ഷട്ടിൽ ബാറ്റ് കളിക്കാം. അതുപോലെയുള്ള clubs or other activities that interest you. താല്പര്യമുള്ള വിഷയമായിരിക്കണം, താല്പര്യമില്ലാത്തത് വലിച്ചു കെട്ടരുത്. This help in overall personality development and provides a break from academics. അവിടെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരു അക്കാദമിക്കിന് ഒരു ഇടവേള സൃഷ്ടിക്കാനും കൂടി അത് സഹായിക്കും. ആവശ്യമായ പോസിറ്റീവായ ഒരു ഇടവേളയായിട്ട് അത് അനുഭവം. മൂന്നാമത്തേത് റീഡ് വൈഡ്ലി. വൈഡായിട്ട് വായിക്കുക. ആവശ്യമുള്ള വിഷയങ്ങളും താല്പര്യമുള്ള വിഷയങ്ങളും ഇച്ചിരി നന്നായിട്ട് വായിക്കുക. ഇഷ്ടംപോലെ പുസ്തകങ്ങൾ കിട്ടും. Read books, newspapers and magazine to broaden your knowledge and improve language skills. ഭാഷ വികസിപ്പിക്കാൻ അത് ഉപകരിക്കും. അതുപോലെ നോളജ് വികസിപ്പിക്കാനൊക്കെ അത് ഉപകരിക്കും. നന്നായിട്ട് വായിക്കുക. നാലാമത്തെ കാര്യം സ്റ്റേ ഹെൽത്തി. ആരോഗ്യത്തെ എപ്പോഴും പരിഗണിക്കും. ചില പെൺകുട്ടികളൊക്കെ പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കും, ഈ സ്ലിം ബ്യൂട്ടി എന്ന മെന്റാലിറ്റിയുടെ പേര്. ഭയങ്കര അപകടമാണ്. ആവശ്യമുള്ള പോഷകാഹാരങ്ങൾ കഴിക്കണം, ന്യൂട്രീഷൻസ്, നല്ല സമീകൃത ആഹാരങ്ങൾ കഴിക്കണം. Maintain a balanced diet, get regular exercise exercise and ensure you get enough sleep. ആവശ്യമായ ഉറക്കം വേണം, ആവശ്യമായ ശാരീരിക വ്യായാമം വേണം, അതുപോലെ സമീകൃത ആഹാരം വേണം. അഞ്ചാമത്തെ കാര്യം സ്ട്രെസ് മാനേജ്മെന്റ്. അധികം സ്ട്രെസ്ഡ് ആയിട്ട് ജീവിതത്തിൽ ഇരിക്കരുത്. പരീക്ഷയ്ക്ക് പഠനത്തിനൊന്നും ഭയങ്കര സ്ട്രെസ്സോടുകൂടെ പഠിക്കുകയോ പരീക്ഷകളോ ഒന്നും അഭിമുഖീകരിക്കാൻ പാടില്ല. വളരെ സ്ട്രെസ്ലെസ് ആയിട്ട് ആണ് പോകേണ്ടത്. മാനസിക പിരിമുറുക്കില്ലാതെ പഠനത്തെയും ജീവിതത്തെ അഭിമുഖീകരിക്കണം. Practice relaxation techniques such as meditation. Meditation പഠിക്കാം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ മെഡിറ്റേഷന്റെ ഒരു STUDY തന്നെ ഉണ്ട്. ഡീപ്പ് ബ്രീത്തിങ്, അതുപോലെ ബ്രീത്തിങ് ടെക്നിക്ക് പഠിപ്പിക്കുന്നുണ്ട് അതിൽ. അല്ലെങ്കിൽ മറ്റ് അതുപോലെയുള്ളതൊക്കെ സ്ട്രെസ് ഒഴിവാക്കാനുള്ള മറ്റ് വ്യായാമങ്ങൾ, ശാരീരിക വ്യായാമങ്ങളൊക്കെ ചെയ്യാം. ആറാമത്തെ കാര്യം, അതായത് പേഴ്സണൽ ഡെവലപ്മെന്റിന് ഉപയോഗിക്കുന്ന ആറാമത്തെ കാര്യം സെറ്റ് റിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻസ്. ഒരു യാഥാർത്ഥ്യ ബോധമുള്ള പ്രതീക്ഷകൾ വെച്ച് പുലർത്തും.
ഒരാള്, ഒരു പെൺകുട്ടി ഒരു ദിവസം എൻ്റെ അടുത്ത് ഒരു കൗൺസിലിങ്ങിന് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് കരിയർ പ്ലാൻ? എനിക്ക് I A S ആകണം എന്ന് പറഞ്ഞു. I A എസും ആ കുട്ടിയുടെ ഈ ഡ്രീമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ I A S എന്ന് എവിടുന്ന് വന്നതാന്ന് ചോദിച്ചപ്പോ ഏതോ ഒരു സ്കൂളിലെ ഒരു വർക്ക്ഷോപ്പ്, ഒരു സൈക്കോളജിക്കൽ എന്തോ ഒരു പ്രോഗ്രാം നടന്നപ്പോ ആരോ ഇത് പറഞ്ഞപ്പോ മൂപ്പരത് തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയത്ത് അതിന്റെ സൈക്കോളജിക്കൽ വേസ് ഒന്നുമില്ല. അതുപോലെ ആ കുട്ടിക്ക് അങ്ങനെ ഒരു നിലക്കും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്ലാനോ ഒരു മൂവ്മെന്റോ ഇല്ല. അതേസമയത്ത് ആ കുട്ടി വെറുതെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതൊരു മിസ്റ്റേക്ക് ആണ്. അവിടെ എന്താ വേണ്ടത്? റിയലിസ്റ്റിക് ഗോൾസ്, എക്സ്പെക്ടേഷൻസ് ആണ് വേണ്ടത്. ഒരു യാഥാർത്ഥ്യവുമായി ബന്ധമുള്ള പ്രതീക്ഷകളാണ് സ്ഥാപിക്കുന്നത്. ഇനി മൂന്നാമത്തെ area, career planning tips. Career പ്ലാനിങ്ങിൽ വരേണ്ടത് ഒരു അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഒന്ന്, എക്സ്പ്ലോർ ഇൻട്രസ്റ്റ്, താല്പര്യമുള്ള കാര്യങ്ങൾ വികസിപ്പിക്കുക. Start exploring different career options based on your interest and strength. നമ്മുടെ കഴിവ്, നമ്മുടെ താല്പര്യം അടിസ്ഥാനമാക്കിയിട്ട് വ്യത്യസ്തമായ രീതിയിൽ വികസിപ്പിക്കുക. രണ്ട്, സീക്ക് ഗൈഡൻസ്. ഗൈഡൻസ് അന്വേഷിക്കുക, ചോദിക്കുക. അതായത് ഒരു കരിയർ കൗൺസിലിംഗ് എടുക്കുക, ആ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കുക, അതൊക്കെ അതിന്റെ ഭാഗമാണ്. Talk to careers career counsellors, teachers and professionals and fields you are interested in your insights and advice. നമ്മുടെ ഉൾക്കാഴ്ച, നമ്മുടെ ഇതിലൊക്കെ മികവുള്ള ആൾക്കാരോട്, താല്പര്യമുള്ള ആ മേഖലയിലുള്ള ആൾക്കാരോട്, ആ മേഖലയിലെ പ്രൊഫഷണൽസിനോട് അഭിപ്രായം ചോദിക്കുക, ടീച്ചേഴ്സിനോട് ചോദിക്കാം, കരിയർ കൗൺസിലേഴ്സിനോടൊക്കെ ചോദിക്കാം. മൂന്നാമത്തെ കാര്യം സ്കിൽ ഡെവലപ്മെന്റ്. സ്കിൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ചെയ്യേണ്ടത് learn new skills that might be beneficial. ഒരു കാര്യമുള്ള സ്കില്ലുകൾ പഠിക്കുക. ഇപ്പോ ഒരു പിന്നെ ഒരു പ്രഭാഷണ ആവശ്യമുള്ള ഒരു ഏരിയയിലേക്ക് പോകുന്ന ഒരു കുട്ടിയാണെങ്കിൽ അത് പഠിക്കാം. ഇനി അതല്ല, ഒരു ആ പിന്നെ മാത്സുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അതിനാവശ്യമായ അപ്ലിക്കേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ പഠിച്ച് അതിന്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടത് ചെയ്യാം. You choose an career path such as coding, writing and public speaking, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുക. നാലാമത്തത് ഇന്റേൺഷിപ്സ് ആൻഡ് വോളണ്ടിയറിങ്. ഇന്റേൺഷിപ്പ് എടുക്കുക, വളണ്ടിയർ വർക്കുകൾ ചെയ്യുക. Look for internship or volunteering opportunities to gain real world experience and build your resume. നമ്മുടെ ഒരു വ്യക്തിത്വ വികാസം, നമുക്ക് അങ്ങനെ ഒരു വ്യക്തിത്വ രൂപം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ വളണ്ടിയർ വർക്ക് ഏറ്റെടുക്കുക. അതുപോലെ ഇന്റേൺഷിപ്പ് ഏറ്റെടുക്കുക. അഞ്ചാമത്തെ കാര്യം സ്റ്റേ അപ്ഡേറ്റഡ്. കരിയറുമായി ബന്ധപ്പെട്ട് കരിയർ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. കരിയർ കൗൺസിലിംഗ് ഒക്കെ എടുക്കുന്ന സമയത്തും അപ്ഡേറ്റഡ് ആയ ടീമിന്റെ അടുത്തുനിന്ന് മാത്രമേ കരിയർ കൗൺസിലിംഗ് എടുക്കാവൂ. കാരണം യൂണിവേഴ്സിറ്റികളിലൊക്കെ വർഷാവർഷം പുതിയ പുതിയ ഓപ്ഷനുകൾ, മൈക്രോ ഓപ്ഷനുകളൊക്കെ വരുന്നതാണ്. അതുകൊണ്ടൊക്കെ പഠനവുമായി ബന്ധപ്പെട്ട് സ്റ്റേ അപ്ഡേറ്റഡ്, അപ്ഡേറ്റഡ് ആയിരിക്കുക. Keep up with trends and developments in field that interest you. താല്പര്യമുള്ള ഫീൽഡിൽ അതിന്റെ പുരോഗതി എന്ത് ചെയ്യുക, അറിയുക, മനസ്സിലാക്കുക. This help in making informed career choices. കരിയറിലെ അവസരങ്ങൾ മനസ്സിലാക്കാൻ അത് ഉപയോഗിക്കും. ഇത്രയും കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടതും നമുക്ക് ബോധ്യപ്പെടേണ്ടതും നമുക്ക് മനസ്സിലാകേണ്ടതും. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ ചോദിക്കാവുന്നതാണ്, ഷെയറിങ്ങിലേക്ക് വരാവുന്നതാണ്. ആ വിഷയം അവിടെ അവസാനിപ്പിക്കും.